ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് നമുക്ക് കാഷ്നട്ടും ബദാമും ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പം ഒരു പന്ത്രണ്ടെണ്ണം വീതമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. എത്രയാണോ നിങ്ങളെ കയ്യിലുള്ളത് അത്ര ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൽ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ആവാം. രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല ഉണ്ടല്ലോ, നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും പൊട്ടുകടലയാണിത്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ വെളുത്ത എള്ളുണ്ടല്ലോ, അത് എടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മളിവിടെ ഒരു ടേബിൾ സ്പൂൺ വെള്ള കസ്കസ് എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും ഒരു മിനിറ്റ് ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും ഒരേ രീതിയിലാണല്ലോ അട തയ്യാറാക്കാറ്. അപ്പോൾ ഈ ഒരു തവണ നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിലൊന്ന് റെഡിയാക്കി നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഇങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനും എന്തുകൊണ്ടും നല്ലതാണ്. അപ്പം ഈ റെസിപ്പി കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, ആ കാര്യം മറക്കണ്ട. ഇതിപ്പം ഒരു മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കാം. ഇപ്പോൾ ഇതിവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ പൊടിക്കാനായിട്ട് ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. സോസ് പാനിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം.
ശർക്കര ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പാനിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ശർക്കര ഉണ്ടല്ലോ, ഇതൊന്ന് അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. അരിച്ചിട്ട് തന്നെ ഒഴിക്കണം കേട്ടോ, കരടൊക്കെ ഉണ്ടാവും. കണ്ടല്ലോ, കരട് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അരിച്ചിട്ട് തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ നമ്മൾ ഫ്രഷ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ മൊത്തത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടൈമിൽ നമ്മൾ പൊടിച്ചെടുത്ത് വെച്ച മിക്സ് ഉണ്ടല്ലോ, ഇതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കിസ്മിസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്താൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ടൈമിലൊക്കെ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചത്, ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇത് ചൂടാറാനായി മാറ്റി വെക്കുക. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിവിടെ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുമല്ലോ, നൂൽപുട്ടിനൊക്കെ, അങ്ങനെയുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്നൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, വാട്ടി കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ തന്നെയാണ്, പ്രത്യേകിച്ച് വേറൊന്നുമല്ല.
ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട പിടിച്ച് നിൽക്കാത്ത രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ വാട്ടി വെച്ച പൊടി നമ്മൾ കൈകൊണ്ട് തൊടാവുന്ന പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുമല്ലോ, ആ ഒരു രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇതിവിടെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈക്വൽ ബോൾസാക്കി എടുക്കാം. ഇപ്പോൾ ഈക്വൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ ബോൾസാക്കി എടുത്തതിന്ന് ഓരോന്നായിട്ട് എടുത്തിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇപ്പം ഇങ്ങനെയുള്ള മോൾഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലാണ് കേട്ടോ നമ്മൾ ഫില്ല് ചെയ്ത് കാണിക്കുന്നത്. ഇതിപ്പോൾ ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവാം. നമുക്ക് സൂപ്പർ മാർക്കറ്റിലും കടകളിലൊക്കെ അവൈലബിൾ ആണ്. വളരെ കുറഞ്ഞ പ്രൈസാണ് വരുന്നത്. കണ്ടല്ലോ, സ്റ്റീലിൻ്റെതും പ്ലാസ്റ്റിക്കിൻ്റെതും എല്ലാതും അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള മോൾഡിൽ നമ്മൾ ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് അതങ്ങോട്ട് നമ്മൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഇളകി വരുള്ളൂ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ പരത്തി വെച്ചത് എടുക്കുക. ഇനി നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഈ ഒരു ഷേപ്പിൽ തന്നെയാണ് കേട്ടോ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. എല്ലാ വശത്തും കറക്റ്റായിട്ട് വരാനാണ് ഈ ഒരു രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു രീതിയിലൊന്ന് പ്രസ് ചെയ്തെടുക്കാം. അധികം വരുന്നത് നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, പക്ഷേ അറിയാത്തവരുണ്ടെങ്കിൽ മാത്രം അതുകൊണ്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഇനി നിങ്ങൾ ചോദിക്കണ്ട, ഇതൊക്കെ എല്ലാവർക്കും അറിയില്ലേന്ന് ചോദിക്കണ്ട. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഫില്ല് ചെയ്തത് ഈ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതിവിടെ മൊത്തത്തിൽ ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാനായി വെക്കാം. ഇപ്പം നമ്മളിവിടെ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വാഴയില ഇതിന് സെൻറ്ററിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ അട ഓരോന്നായിട്ട് ഇപ്പം നമ്മൾ നമ്മൾ റെഡിയാക്കിയത് മൊത്തത്തിൽ സ്റ്റീം ചെയ്യാനായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട്, ഇപ്പം നമ്മൾ അടച്ച് വെച്ചു. മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിവിടെ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇപ്പോൾ ചൂടോട് കൂടി നിങ്ങൾ എടുത്ത് മാറ്റരുത് കേട്ടോ. കാരണം അരിപ്പൊടിയൊക്കെ വെച്ച് ചെയ്ത് സ്റ്റീം ചെയ്ത കാര്യമാണ്. ചൂടോട് കൂടി നമ്മൾ എടുക്കാൻ നോക്കുമ്പോൾ അത് പൊട്ടിപ്പോവും. അപ്പോൾ ഇങ്ങനെ തന്നെ ഇറക്കി വെക്കുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇതിൽ നിന്ന് എടുക്കുക. അല്ലാതെ വീണ്ടും പറയാണ്, ചൂടോട് കൂടി എടുക്കാൻ ശ്രമിക്കരുത്. ഈ ടൈമിൽ എടുക്കുമ്പം ഒട്ടലുണ്ടാവും. കുക്കായിട്ടില്ലേന്ന് നിങ്ങൾക്ക് തോന്നണ്ട. ഒട്ടൽ അരിപ്പൊടി വെച്ചിട്ടാവുമ്പോൾ ഇങ്ങനെ ഒരു ഒട്ടലുണ്ടാവും. ഒന്ന് ചൂടാറിയതിന് ശേഷം എടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ചൂടാറിയതിന് ശേഷം പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അട നമ്മൾ എല്ലാവരും ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെയാണ്, എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ വെറൈറ്റി ആയിട്ട് ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവും. പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലും കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരികയാണെങ്കിലും എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാതെ നമുക്ക് ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, അത്രക്കും നല്ല ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.